ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. പ്രിയമുള്ളവരെ, കൃഷി വളരെ രസകരമായ അനുഭവമാണ്. പ്രത്യേകിച്ചും ലെയറിങ് വളരെ വിദഗ്ധനായൊരു ആൾ, ഒരു സാറ്, അതായത് നെൽസൺ PF ഇന്ന് എങ്ങനെ വളരെ ഈസി ആയിട്ട് ലെയറിങ് ചെയ്യാം. അതായത് പേര, 1 കിലോ പേരയാണ്, 1 കിലോ ആകുന്ന പേരയാണ് ആ പേരയ്ക്ക. അത് എങ്ങനെ ഈ വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ലെയറിങ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. പെട്ടെന്ന് വേര് പിടിക്കുന്നു, അത് നമുക്ക് നട്ടുപിടിപ്പിച്ച് നമുക്ക് കായ്ഫലം കിട്ടും. അപ്പോൾ ആ വീഡിയോയ്ക്ക് നിങ്ങൾ ക്ഷണിക്കുന്നു. വീഡിയോ കടക്കുന്നതിന് മുമ്പ് ഒരു അപേക്ഷ, നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ ബെൽ എന്ന ബട്ടണിൽ അമർത്തുകയൂടി ചെയ്യുക. അപ്പോൾ എല്ലാ കൃഷി സംബന്ധമായ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്ന് നമ്മൾ ലെയറിങ്ങിനെ കുറിച്ചുള്ള ക്ലാസ്സാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ലെയർ ചെയ്യുന്നത് എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് ലെയറിങ്. വളരെ ഈസി മെത്തേഡിൽ നമുക്ക് തൈകൾ പ്രൊപ്പഗേഷൻ ചെയ്യാനുള്ളൊരു മെത്തേഡാണ് ലെയറിങ്. അപ്പോൾ ഞാനൊരു പേരയിലാണെന്ന് ലെയർ ചെയ്യാൻ പോണത്. അതെങ്ങനെയാണെന്ന് നോക്കുക. ഈ പേരയിൽ ചെയ്യുന്ന സെയിം മെത്തേഡിനാണ് മാവ് പ്ലാവ് ഏതിൽ ചെയ്യണമെങ്കിലും. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്കിലേക്ക് നീങ്ങാം. ജസ്റ്റ് നോക്കിക്കോളൂ എല്ലാവരും. ആദ്യം നമ്മളിവിടെ പട്ടനെ പറയണു. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ ഏതാണ്ട് ഒരു വിരൽ വീതിയിൽ, അല്ലെങ്കിൽ സ്വല്പം കൂടിയാലും കുഴപ്പമില്ല, അതിൻ്റെ മീതെ വീണ്ടും ഒരു വരഞ്ഞു വെക്കണം. അതിനുശേഷം നമ്മൾ ആ തോല് സ്കിൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കളയാണ് ചെയ്യണത്. നീളനെ മുറിച്ചു. കണ്ടോ, ഇപ്പോൾ ഇത് നമ്മൾ ഏതാണ്ട് ഒരു ഒന്നൊന്നര വിരൽ വീതിയിൽ ഇവിടുത്തെ സ്കിൻ കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഇതാണ് പോട്ടി മിക്സ്. ഇതിൽ ചാണകപ്പൊടി മണ്ണ് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ പുട്ടിൻ്റെ പരുവത്തിന് വെള്ളമൊഴിച്ച്, വെള്ളം ഒന്നും ഒറ്റി വീഴരുത്, വെള്ളം കെട്ടി നിൽക്കരുത്, ഒരു ഈർപ്പുണ്ടാകണം. ഈർപ്പത്തിൻ്റെ പാകത്തിന് ഇതിൽ പോട്ടിംഗ് സോയിൽ നിറച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇവിടെ നിന്ന് കീറാൻ പോകണം. കണ്ടോ, ഇങ്ങനെ കീറി. അടുത്ത് നമ്മൾ ഈ ഭാഗത്ത് വയ്ക്കുന്നു. കണ്ടോ, ഇതിങ്ങനെ പ്രസ് ചെയ്ത് വെക്കണം. അതിനെ ടൈറ്റാക്കി പിടിച്ചിട്ട് ഇവിടെ കെട്ടി വയ്ക്കും.
ഞാൻ കുറച്ച് മണ്ണ് ഇതിൽ കൂടുതൽ നിറച്ചിരിക്കുകയാണ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ വേര് വരുമ്പോൾ കൂടുതൽ പെട്ടെന്ന് വേര് പടരാനും പെട്ടെന്ന് ഹെൽത്തി പ്ലാന്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത്രയും വലിയ ബാഗ് വേണമെന്നില്ല, ഇതിൻ്റെ ബാഗ് കുറച്ച് ചെറുതായാലും മതി. എന്നാലും ഞാൻ ജസ്റ്റ് കുറച്ച് വലിയ ബാഗിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ലെയറിംഗ് എന്ന് പറഞ്ഞാൽ. ഇതിപ്പോൾ നമ്മളിവിടെ നല്ല രീതിയിൽ മണ്ണ് കഷ്ടി ഒരു 3/4 കിലോ അല്ലെങ്കിൽ 1 കിലോൻ്റെ അടുത്ത് താഴെ കണ്ടിട്ടുണ്ട്. ഇത്രയും പോട്ടിംഗ് സോയിൽ മതി ഇതിന്. ഇതൊരു 2-3 മാസം കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിറയെ വേര് വരും. വേര് വന്നതിന് ശേഷം ഈ ഭാഗത്ത് ഏതാണ്ട് നമ്മൾ ഈ കെട്ടി വെച്ചിട്ടുള്ളതിൻ്റെ താഴെ ഒരു 1-1.5 ഇഞ്ച് വെച്ച് ഇത് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് നമുക്ക് വേറെ ഒരു പുതിയ തൈ ഉണ്ടാക്കാം.
അല്ലെ, അത് കൂടി കാണിച്ചു കൊടുക്കുക.
ഓക്കെ.
മുന്നേ ഒരു മാസം മുന്നേ എടുത്ത് ചെയ്യില്ല.
ആ വലിച്ചോ വലിച്ചോ. ആ ഓക്കെ ഓക്കെ. ഇതൊരു 3 മാസം മുന്നേ ലെയർ ചെയ്ത ഒരു പേരയാണ്. കണ്ട എത്ര സ്ട്രോങ് വേരാണ് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് നോക്കൂ. ഈ ഒരു പേരയുടെ പ്രത്യേകത, ഒരു പേരക്കായ ഏതാണ്ട് ഒരു 700-800 ഗ്രാം ഉണ്ടാവും. കിലോ പേര എന്നാൽ മറ്റും കൂടാണ് ഇതിൻ്റെ പേര്. പേരക്കായ കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി. ഒപ്പം തന്നെ ആ പേരയുടെ ഉടമസ്ഥൻ പറഞ്ഞത് നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ അതൊന്ന് ലെയർ ചെയ്യണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ രണ്ടെണ്ണം ലെയർ ചെയ്തു. ഒന്ന് എനിക്കും ഒന്ന് മുകുന്ദേട്ടൻ എന്ന് പറയും. ഒരുപക്ഷെ നമ്മളെ ഒരുപാട് കർഷക ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ട്, അദ്ദേഹത്തിന് വേണമെന്നും പറഞ്ഞു പറഞ്ഞു. അങ്ങനെ രണ്ടെണ്ണം ലെയർ ചെയ്തതാണ്. ഇതിപ്പോൾ ആണെങ്കിൽ കട്ട് ചെയ്തെടുക്കാറായി. പക്ഷേ എന്തെങ്കിലും മഴയൊന്ന് നന്നായി പെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഒക്കെ വരാം. കണ്ടോ, ഇത് നമ്മൾ മുന്നേ ലെയർ ചെയ്തപ്പോൾ അതിൻ്റെ മീത്തെ കെട്ടഴിച്ചു. കണ്ടോ, ഫുൾ വേര് വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു 4 മാസം ആയിണ്ടാവും. കണ്ടോ, നിറയെ വേര് വന്നു. ഇത് വേണമെങ്കിൽ ഇപ്പം മുറിച്ച് വെക്കാം, പക്ഷെ എന്നിരുന്നാലും കുറച്ച് മഴ തുടങ്ങിയതിന് ശേഷം മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ചെയ്യാൻ പോകുന്നത് ഇത് ഒരു ബക്കറ്റ്, നമ്മുടെ ചെറിയ ചെടിച്ചട്ടി, അതിൻ്റെ നടുക്കിലൊരു ഓട്ടയായി നടുക്ക് കട്ട് ചെയ്തു. ഇനി ഇത് ഇതിൻ്റെ മീതയ്ക്ക് വയ്ക്കാൻ പോവാണ്. ഇതിൻ്റെ മീതെ വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്ക് പോട്ടിംഗ് മിക്സ് ഇടും. പോട്ടിംഗ് മിക്സ് ഇട്ട് കഴിഞ്ഞാൽ കുറേം കൂടി നിറയെ വേര് വരും. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് അത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതെന്തായാലും മഴ പെയ്തിട്ടേ മാറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി കുറച്ചും കൂടി വേരൊക്കെ വന്ന് പ്ലാന്റ് ഹെൽത്തി ആവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതിനും അങ്ങനെ ചെയ്യേണ്ടത്, ഇതിനും അങ്ങനെ ചെയ്യും കേട്ടോ. ഓക്കെ.